പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് മസ്ലിൻ സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ലക്നവി വർക്കാണ്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം പ്യൂർ സാൻഡൂൺ ആണ്. 2.25 മീറ്ററാണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് 2 മീറ്ററുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1099 ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ പ്രോഡക്റ്റും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമുക്ക് ഈ മെറ്റീരിയൽസിന് മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷൻസ് ഉണ്ട്. റെഡിമെയ്ഡ് കളക്ഷൻസിനെല്ലാം ഇന്ത്യ പോസ്റ്റിന് 60 രൂപ, കേരളത്തിനകത്ത് DTDCക്ക് 70 രൂപയാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ എക്സ്ട്രാ ചാർജസ് ആവുന്നതായിരിക്കും. അപ്പോൾ whatsapp ഗ്രൂപ്പിലാണ് നമ്മൾ കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിനെല്ലാം ഷിപ്പിംഗ് ചാർജ് വരും. ആ റെഡിമെയ്ഡ് കളക്ഷൻസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് കുർത്തീസിൻ്റെയും 2 പീസ് സെറ്റും സാരീസിൻ്റെയും കളക്ഷൻസൊക്കെ whatsapp ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ബനാറസി സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1020 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റഡ് വരുന്നതാണ്. എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം ജയ്പൂരി കോട്ടണിലാണ്. ദുപ്പട്ട കോട്ടൺ മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും അല്ല സോറി ടോപ്പ് 2.30 ബോട്ടം 2.5 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ഇതും ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതും ടോപ്പ് 2.30, ബോട്ടം 2.5, ദുപ്പട്ട 2.25. 750 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇപ്പം നിങ്ങൾ കാണുന്നത് റോമൻ സിൽക്കിൽ നെക്ക് പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട സ്ലബ് സിൽക്കിൽ ബോർഡർ ഡിജിറ്റ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1050 ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ജയ്പൂരി കോട്ടണിലെ ലെഹറിയ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ചിക്കൻ കറിയുടെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. 1150 ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ടിഷ്യൂ മെറ്റീരിയലാണ്. ഷിമ്മർ ബനാറസി സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ബനാറസി സിൽക്കിൽ ജക്കാർഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1399 ആണ്. ഇതെല്ലാം ഒരു ടോപ്പ് നല്ലൊരു ഷൈനിങ് വരുന്ന മെറ്റീരിയലാണ്. അതാണ് ഒരു ഷിമ്മർ സിൽക്ക്, ഷിമ്മറിൽ ബനാറസി സിൽക്ക് വരുന്നത്. ഇതും ഷിമ്മർ ജക്കാർഡ് മെറ്റീരിയൽ തന്നെയാണ്. അതിൽ ചെറിയ ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ. നല്ലൊരു ഹാൻഡ് വർക്കാണ്, ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. ഹാൻഡ് വർക്കോട് കൂടിയ ദുപ്പട്ടയുമാണ്. 1450 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു ബീഡ്സ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ടൺ ഡിസ്ചാർജ് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടണിൽ പ്രിൻ്റഡ്, ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. 999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്ത മെറ്റീരിയൽ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതാണ്. ഒരു ബത്തിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. Dupatta super net Kota material cut work ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1399 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിലാണ്. ബ്രഷ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. 1350 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഉള്ള മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് കാണത്തില്ല. നമ്മൾ വീഡിയോ ഇട്ട് 2 ദിവസത്തിനകം തന്നെ സ്റ്റോക്ക് കഴിയും. അത് കഴിഞ്ഞ് നിങ്ങൾ ചോദിച്ച എല്ലാ മെറ്റീരിയലും ചില മെറ്റീരിയൽ നമുക്കുണ്ടാവും. പക്ഷേ നമുക്ക് പെട്ടെന്ന് മൂവിങ് ഉള്ള മെറ്റീരിയൽസുകളൊന്നും നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ സ്റ്റോക്ക് ഔട്ടാവും മെറ്റീരിയൽസ് എല്ലാം തന്നെ. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു സൂപ്പർ നെറ്റ് ഒരു കോട്ട മെറ്റീരിയലാണ്. അതിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പട്ടി വർക്കും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. Dupatta super net Kota material digital printed ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1250 ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചേക്കുക. അതായത് നമുക്ക് മെറ്റീരിയൽസിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ മെറ്റീരിയൽസ് ചേഞ്ചായി പോവുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ചിലപ്പോൾ നമ്മൾ 2 മെറ്റീരിയൽ ഓർഡർ ചെയ്യും, ചിലപ്പോൾ വരുന്നത് ഒരു മെറ്റീരിയലായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ എടുത്ത് വെച്ചേക്കുക. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി ഒരു മുൻകരുതൽ എന്നതുപോലെ എല്ലാവരും ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ 1 മണിക്കൂറിനകമെങ്കിലും അഡ്രസ്സും തന്ന് പേയ്മെൻറ്റും ചെയ്തേക്കുക. പിന്നെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അതിനുവേണ്ടി പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നാൽ നമുക്ക് ആ മെറ്റീരിയൽ കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് കഴിയില്ല. പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നാൽ മാത്രമേ നമ്മളത് ബുക്കിംഗ് ആകത്തുള്ളൂ. ഇപ്പോൾ കാണുന്നത് അജ്രക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 950 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതൊരു കോട്ടൺ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. 970 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കഴിയാതിരുന്നത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.